അപ്പോൾ പ്രവാസികൾക്കും യഥാർത്ഥത്തിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്. അവരുടെ ക്ഷേമ പദ്ധതികൾക്കൊക്കെ ഈ ബജറ്റ് ഊന്നൽ നൽകുമെന്ന് പ്രവാസികൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രവാസി പുനരധിവാസ പാക്കേജ്, പ്രത്യേകിച്ച് തിരിച്ചു വരുന്ന ആളുകൾക്ക് അവരെ അവരെ എവിടെയെങ്കിലും റീഹാബിലിറ്റേറ്റ് ചെയ്യുക, അതിനെ അതുപോലെ പ്രത്യേക ഇൻഷുറൻസ് പദ്ധതികൾ, ഇതെല്ലാം ആ, പ്രവാസികളിൽ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ എസ് കെ,
അതുപോലെ ടിക്കറ്റ് കൊള്ള, അതും അവരുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്.
അതിപ്പോൾ പ്രധാനമായി ഏറ്റവും അധികം ഉയർന്നു വരുന്നുണ്ട്, വലിയ ടിക്കറ്റ് കൊള്ളയാണെന്ന് പറയുന്നു.
അതെ,
എസ് കെ, ഇപ്പോൾ കഴിഞ്ഞ ആ, ബജറ്റിൽ കാര്യമായി ഒന്നും ഉണ്ടായിരുന്നില്ല എന്നൊരു നൈരാശ്യം അവർക്കുണ്ട്. അതിന് പരിഹാരം ഉണ്ടാവോ എന്ന് പറയുകയാണ് പ്രേക്ഷകർ. തിരുവനന്തപുരത്ത് നിന്ന് സമീർ ബിൻ കരീമാണ്, ആ, ഏ, ഏ, മലപ്പുറത്ത് നിന്ന് സമീർ ബിൻ കരീമാണ് അതുമായി ബന്ധപ്പെട്ട വിവരം.
മലപ്പുറം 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 ആ ഓക്കെ, തീർച്ചയായിട്ടും സമീർ ബിൻ കരീം.
മലപ്പുറത്തേക്ക് വന്നാൽ പ്രവാസികളുടെ പ്രശ്നങ്ങളാണ് ഏറ്റവും പ്രധാനം. സീസണുകൾ അനുസരിച്ച് പ്രവാസികളെ കൊള്ളയടിക്കുന്ന യാത്രാ നിരക്കാണ് വിമാന കമ്പനികൾ ഏർപ്പെടുത്താറുള്ളത്. ഇവ നിയന്ത്രിക്കാനുള്ള എന്തൊക്കെ പദ്ധതികൾ ഉണ്ട് എന്നുള്ളതാണ് പ്രവാസികൾ ഉറ്റുനോക്കുന്നത്. ഒപ്പം കരിപ്പൂർ വിമാനത്താവളത്തിൽ വലിയ വിമാനങ്ങൾ ഇറങ്ങാനുള്ള പദ്ധതികളും പ്രതീക്ഷിക്കുന്നുണ്ട്.
ധാരാളം ആളുകൾ തിരിച്ചു വരുന്ന ആളുകൾക്ക് ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ആ അവസരത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഒരു പുനരധിവാസ പാക്കേജ് തന്നെ ബജറ്റിൽ പ്രഖ്യാപിക്കുമെന്നുള്ളത് വളരെ കാലമായിട്ട് ഞങ്ങളൊരു പ്രതീക്ഷയാണ്. തൊഴിൽപരമായിട്ട് കഴിവുള്ള വൈദഗ്ധ്യമുള്ള ആളുകൾക്ക് നാട്ടിൽ പുതിയ തൊഴിൽ കണ്ടെത്താൻ അല്ലെങ്കിൽ ആ തൊഴിൽ മേഖലയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സബ്സിഡിയോട് കൂടിയുള്ള ലോണുകൾ കേന്ദ്ര ബാങ്കുകളിൽ നിന്നും, അതുപോലെ തന്നെ ഈടില്ലാത്ത ലോണുകൾ. ഏറ്റവും ഭീകരമായ ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിട്ടുള്ളത് വിമാന യാത്രാ കൂലിയിലെ ക്രമാതീതമായ വർധനവാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ അടുത്ത് വിമാന മന്ത്രാലയത്തിലെ വിമാന യാത്രാക്കൂലി നിയന്ത്രിക്കുന്ന ഒരു നിയന്ത്രണം പുനഃസ്ഥാപിച്ചുകൊണ്ട് അതിന് ഒരു പ്രതീക്ഷയോടുകൂടി ഈ ബജറ്റിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയും ബജറ്റുമായി ബന്ധപ്പെട്ട് പ്രവാസികൾക്കുണ്ട്.
കപ്പൽ സർവീസ് ഇപ്പോൾ ഇന്ന് നാളെ എന്ന് പറഞ്ഞ് കേൾക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. പക്ഷെ ആ കപ്പൽ സർവീസിന് ആവശ്യമായ തുക, അതുപോലെ തന്നെ ഇവിടെ പോർട്ടിൽ ഇപ്പോൾ ബേപ്പൂര് കൊച്ചിയാണ് കണ്ടുവച്ചിട്ടുള്ളത്. ഈ പോർട്ടുകൾ വിപുലീകരിക്കാനുള്ള കപ്പലുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ, ആ കപ്പലുകൾ അടുപ്പിക്കാനും മറ്റുള്ള സൗകര്യങ്ങൾ അനുവ ചെയ്യാൻ വേണ്ടിയുള്ള ഫണ്ട് ഗവൺമെൻറ് അനുവദിക്കണം. കോഴിക്കോട് എയർപോർട്ടിൽ ഇപ്പോഴും വലിയ വിമാനങ്ങൾ ഇറങ്ങാനുള്ള സാധ്യത അവർ അനുമതി നിഷേധിച്ചിരിക്കുകയാണ്.
പ്രവാസം അവസാനിപ്പിച്ചു വരുന്നവരുടെ പുനരധിവാസമാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. ഇത്തരം പാക്കേജുകൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഉറ്റുനോക്കുന്നത്. അതോടൊപ്പം തന്നെ ഇൻഷുറൻസ്, പെൻഷൻ തുടങ്ങിയ പദ്ധതികൾ പ്രത്യേകമായി പ്രവാസികൾക്ക് വേണ്ടി പ്രഖ്യാപിക്കുമോ എന്നും പ്രതീക്ഷിക്കുന്നുണ്ട്.